Rahulsadasivan സംവിധാനം ചെയ്ത mammootty ചിത്രമായ bramayugam മലയാള സിനിമയുടെ മുഖച്ഛായ മാറ്റിയപ്പോൾ ഇതിൽ അറിയാതെ പോയ രണ്ട് മുഖങ്ങളുണ്ട്, തെയ്യവും ചാത്തനും. mammootty ചിത്രമായ മലയാള സിനിമയിൽ അതിഗംഭീര അരങ്ങേറ്റം. പക്ഷേ ആരോടും ഈ കാര്യം പറയാൻ വയ്യ. 2 ദിവസം മുൻപ് വരെ കൊട്ടാരക്കര ഓടനവട്ടത്തുള്ള ആകാശ് ചന്ദ്രന്റെ അവസ്ഥ ഇതായിരുന്നു. ബ്രഹ്മയുഗത്തെക്കുറിച്ച് നാട്ടുകാരും സുഹൃത്തുക്കളും വാനോളം പുകഴ്ത്തി സംസാരിക്കുമ്പോൾ ചിത്രത്തിലെ നിർണായക രംഗത്തിൽ കയ്യടി വാങ്ങിയ താരം അതെല്ലാം നിശബ്ദനായി കേട്ടിരുന്നു. ചാത്തൻ VFX ആയിരിക്കുമെന്ന് സോഷ്യൽ മീഡിയ ചർച്ചകളൊന്നും ആകാശ് അറിഞ്ഞില്ല. കാരണം തൃക്കണമംഗൽ SKVHSൽ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ ആകാശ് വാർഷിക പരീക്ഷയുടെ ചൂടിലായിരുന്നു. ഒടുവിൽ ആ രഹസ്യം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ക്ലൈമാക്സ് സീക്വൻസിൽ പ്രേക്ഷകരെ പേടിപ്പിച്ച ആ ചാത്തൻ VFX അല്ല, ഒരു സ്കൂൾ കുട്ടിയാണ്. ആകാശ് ചന്ദ്രൻ ഡാൻസ് പഠിക്കുന്നുണ്ട്. ഡാൻസ് മാസ്റ്റർ രാജേഷ് വെളിയമാണ് സിനിമയുടെ കാര്യം ആദ്യം എന്നോട് പറയുന്നത്. നല്ലോണം മെലിഞ്ഞ മെയ്വഴക്കമുള്ള ഒരാളെ വേണമെന്നാണ് മാസ്റ്റർ പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് എന്നെ തിരഞ്ഞെടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. ഒരു ദിവസം സംവിധായകൻ വിളിച്ചു. ഒരു പ്രേതത്തിന്റെ വേഷമാണ് സിനിമയിൽ ചെയ്യേണ്ടതെന്നും mammootty യുടെ സിനിമയാണെന്നും അദ്ദേഹം പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായിരുന്നു. ഒറ്റപ്പാലത്ത് ഒറ്റ ദിവസത്തെ ഷൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ 6 മണിക്ക് തുടങ്ങിയ മേക്കപ്പ് 12 മണിക്കാണ് പൂർത്തിയായത്. മേക്കപ്പ് ഇട്ട് കണ്ണാടിയിൽ മുഖം കണ്ടപ്പോൾ ചെറിയൊരു പേടി തോന്നി. വലിയ സെറ്റ്, നിറയെ ആളുകൾ. അഭിനയിക്കാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. മൂവ്മെന്റ്സ് പറഞ്ഞു തരാൻ റംസാൻ ഉണ്ടായിരുന്നു. ഫ്ലെക്സിബിളായ 5 മൂവ്മെന്റ്സ് ചെയ്യാനാണ് പറഞ്ഞത്. അതിലൊരെണ്ണം സിനിമയിൽ ഉപയോഗിച്ചു. ഷൂട്ട് കഴിഞ്ഞ് മേക്കപ്പ് മാറ്റിയതിനു ശേഷമാണ് മമ്മൂക്കയെ കണ്ടതും സംസാരിച്ചതും ഫോട്ടോ എടുത്തതും. ഒരു സ്കൂൾ കുട്ടിയാണ് ചാത്തന്റെ വേഷം ചെയ്തത് എന്നറിഞ്ഞാൽ ആളുകൾക്ക് പേടി തോന്നിയില്ലെങ്കിലോ എന്നു കരുതി ഈ വേഷത്തിന്റെ കാര്യം ആരോടും പറയരുതെന്ന് ബ്രഹ്മയുഗത്തിന്റെ ടീം ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ കൂട്ടുകാരോട് പോലും ഈ കാര്യം അവതരിപ്പിച്ചില്ല. സിനിമ OTT release ചെയ്തതിനു ശേഷം ചാത്തന്റെ വേഷം ചെയ്ത ആർട്ടിസ്റ്റിനെ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ എന്നെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ വന്നു തുടങ്ങിയത്. സ്കൂളിലെ കൂട്ടുകാരും ടീച്ചേഴ്സും ഇപ്പോഴാണ് അത് അറിയുന്നത്. സാധാരണ രൂപത്തിൽ കാണുമ്പോൾ പാവമായി തോന്നും, പക്ഷെ സിനിമയിൽ കണ്ടപ്പോൾ ഹൊററായി തോന്നിയെന്ന് കൂട്ടുകാർ അഭിപ്രായപ്പെട്ടു. അതേസമയം സിനിമയിൽ തെയ്യത്തെ അവതരിപ്പിച്ചത് റഫ്നാസ് റഫീഖ് ആണ്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.